എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ Summer hair care സീരീസിലെ നാലാമത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു hair care മെത്തേഡാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അലോവേരയും പേരയുടെ ഇലയും വെച്ചിട്ടുള്ളതാണ്. താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി നല്ല സോഫ്റ്റായി സിൽക്കി ആയിട്ട് കിടക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് പോയി നോക്കി നോക്കാം.
എന്നത്തെയും പോലെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും അല്ലേ? നമ്മൾ എന്ത് തലയിൽ തേക്കുമ്പോഴും നമ്മുടെ തലയുടെ കൂട്ടിൽ എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കണം. അതേപോലെ തന്നെ മുടിയിൽ എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കണം. എന്തിനാ അത് ചെയ്യണമെന്നല്ലേ? അപ്പോൾ ഞാൻ പണ്ട് മുതലേ ശീലിച്ചു വന്നൊരു കാര്യമാണ്. അത് കൂടാതെ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ഡ്രൈനസ് മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും അതുകൂടാതെ നമ്മുടെ തലയുടെ കൂട്ടിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഡെഡ് സെല്ലുകൾ പോവാനും മുടി നന്നായിട്ട് വളരാൻ, അതായത് ഹെൽത്തി ആയിട്ട് വളരാൻ, താഴോട്ട് ഹെൽത്തി ആയിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു hair care മെത്തേഡാണ്. അത് കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയിൽ അത്യാവശ്യം നല്ലോണം ഗുണമേന്മയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുള്ള എണ്ണയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ പേരയുടെ ഇല ഞാനിവിടെ പൊട്ടിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എടുക്കണുള്ളൂ കേട്ടോ. നല്ലോണം മൂത്തതുമല്ല, എന്നാൽ നല്ലോണം ചള്ളുമല്ല, ഒരു ഇടത്തര ഇടത്തരം പ്രായമുള്ള നമ്മുടെ പേരയുടെ ഇല പൊട്ടിച്ചിട്ട് ഞാൻ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ല വൃത്തിയിൽ കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ടൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മുടെ പേരടല അതിലേക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് നേരമില്ല, അത് നേരെ വൈകിയിരിക്കണം. അപ്പോൾ എന്തായാലും എനിക്കിന്ന് hair care ചെയ്യണം. അപ്പോൾ ഞാനത് വേഗം ഒന്ന് എന്തായാലും ചെയ്യല്ലേ, അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണം എന്നുള്ളൊരാഗ്രഹം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. വീട്ടിൽ പേരടലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ തിളപ്പിച്ചിട്ട് നിങ്ങൾ ഈ ഒരു വേനൽക്കാലത്ത് തലയിലൊഴിച്ച് കഴുകുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അതിൻ്റെ കൂടെ അലോവേര ഉള്ളവർ അലോവേരയും കൂടി എടുക്കുക. അപ്പം നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഹെയർ കെയറിൽ നമ്മൾ അലോവേരയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഇതേപോലെ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. ഒരുപാട് നല്ലതാണ് കേട്ടോ സ്കിന്നിന് ഇത് ഉപയോഗിക്കുന്നത്, വളരെ നല്ലതാണ്. അപ്പോൾ ഇത് അലോവേര സൈഡൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞക്കറൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്പൂൺ കൊണ്ട് തിക്കി എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ജെല്ല് എളുപ്പത്തിൽ കിട്ടും കേട്ടോ. അലോവേര ജെല്ല് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മടി നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ സൈഡൊക്കെ ചെത്തി ഇതേപോലെ സ്പൂൺ കൊണ്ട് തിക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും നമുക്ക്. അപ്പോൾ അതാ അത് അലോവേര ജെല്ലൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു അലോവേരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലിത് നട്ട് വളർത്തി പിടിപ്പിച്ചതാണ് നമ്മൾ തലയിൽ തേക്കുന്നതിന് വേണ്ടിയിട്ട്. അലോവേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ കെയറിലെ രാജാവാണ്. കാരണം ഉലുവയൊക്കെ പോലെ അത്രയും നല്ല ഒരു സാധനമാണ് കേട്ടോ. താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിയുടെ സ്ട്രക്ചറേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ കുഴൽ കുഴൽക്കിണറിലെ വെള്ളമാണോ അല്ലെങ്കിൽ പൈപ്പിലെ വെള്ളമൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുളിക്കുന്ന ദിവസം ഈ അലോവേര ഇട്ടിട്ട് മൈൽഡായിട്ടൊന്ന് ഷാമ്പു യൂസ് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മുടിയുടെ സ്പ്ലിറ്റൻസും ഡ്രൈനെസ്സൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള അലോവേര ജെല്ല് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. അപ്പോൾ നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പിഴിഞ്ഞെടുക്കണം.
എത്ര അടിച്ചെടുത്താലും അതിൽ അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടാവും. ഇത് നമ്മൾ അങ്ങനെ തലയിൽ തേക്കുകയാണെങ്കിൽ നമ്മുടെ മുടി ഉണങ്ങിക്കഴിഞ്ഞ് മുടി കെട്ടിറക്കുമ്പോൾ ഒരു സ്റ്റിക്ക് പോലെ, അതായത് ഈ പശയൊക്കെ ഒട്ടിരിക്കുന്ന പോലെ നമ്മുടെ മുടിയിൽ അത് ഒട്ടിരിക്കും. അപ്പോൾ മുടി ചീന്തുമ്പോൾ മുടി ആകനെപ്പാടെ പറഞ്ഞു പോരാനുള്ള ചാൻസ്, പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ ഒരു ഗുണത്തിനൊരു ദോഷമുണ്ടെന്ന് പറയണ പോലെ ഇത് അങ്ങനെ എടുത്ത് തലയിൽ തേക്കരുത് കേട്ടോ. നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് വേണം തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അതാ ഇനി ഇതിട്ട് നമ്മുടെ പേരയുടെ ഇല തിളപ്പിച്ചത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മുടെ അലോവേര ജെല്ലിലേട്ടും അവിടെ ഒഴിച്ചു കൊടുക്കുക. ചൂടാറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കയ്യിൽ അഴുക്കൊന്നും പാടില്ല കേട്ടോ. അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് തേക്കുന്നതിന് ഗുണ ഗുണത്തിന് പകരം ദോഷമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാ മുടിയൊക്കെ ചീന്തി വൃത്തിയാക്കി കെട്ടറുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് തലയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തൊട്ട് പുരട്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തലയിൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. വളരെ സാവധാനം തേച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്കത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ആണ് പെണ്ണ് എന്നുള്ളൊരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. കുട്ടികൾക്ക് വരെ തേച്ച് കൊടുക്കാം. പിന്നെ ഈ ജലദോഷം, കഫക്കെട്ട്, പനി ഇതൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ കുളിക്കുന്ന ആ ഒരൊറ്റ സമയത്ത്, അതായത് നമ്മൾ മേലൊക്കെ കുളിച്ച് നിൽക്കുന്ന സമയത്തില്ല, നമ്മുടെ കാലൊക്കെ നനഞ്ഞ് നിൽക്കുന്ന സമയത്ത് അപ്പോൾ തലയിൽ തേച്ച് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേരയുടെ വെള്ളം മാത്രം തലയിലൊഴിച്ച് കഴുകാവുന്നതാണ്. വളരെ നല്ലതാണ്. ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ടും യാതൊരു കുഴപ്പമില്ല കേട്ടോ.
തലയിൽ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.